യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള.
അവിടെ ഒരു വള്ളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും ശിഷ്യന്മാരോടുകൂടി യേശു അതിൽ കയറിയിരുന്നില്ല എന്നും ശിഷ്യന്മാർ തനിയെയാണ് പോയതെന്നും കടലിന്റെ മറുകര വരെ നിന്നിരുന്ന ആളുകൾ പിറ്റേ ദിവസം മനസ്സിലാക്കി. കർത്താവ് കൃതജ്ഞതാ സ്തോത്രം ചെയ്തു നൽകിയ അപ്പം ജനങ്ങൾ ഭക്ഷിച്ച ആ സ്ഥലത്തിനടുത്തേക്ക് തിബേരിയാസിൽ നിന്നും മറ്റു വള്ളങ്ങൾ വന്നു. യേശുവോ ശിഷ്യന്മാരോ അവിടെ ഇല്ലെന്ന് കണ്ടപ്പോൾ ജനക്കൂട്ടം വള്ളങ്ങളിൽ കയറി യേശുവിനെ തിരക്കി കഫർന്നഹൂമിലെത്തി.
ഇന്ന് നമ്മൾ വായിച്ച സുവിശേഷത്തിലെ സുവിശേഷകൻ ജനം യേശുവിനെ തിരക്കിയതിനെ കുറിച്ചാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ശിഷ്യന്മാർ യേശുവിനെ തിരക്കി എന്നതിനെക്കുറിച്ചാണ് മനസ്സിലാക്കിയത്. സങ്കീർത്തനം അറുപത്തിമൂന്ന് ഒന്ന്,
സങ്കീർത്തനം അറുപത്തിമൂന്ന് ഒന്ന്. ദൈവമേ, അവിടുന്നാണ് എന്റെ ദൈവം, ഞാൻ അങ്ങയെ തേടുന്നു. എന്റെ ആത്മാവ് അങ്ങേക്കായി ദാഹിക്കുന്നു. ഉണങ്ങി വരണ്ട ഭൂമി എന്ന പോലെ എന്റെ ശരീരം അങ്ങയെ കാണാതെ തളരുന്നു.
ഏശയ്യാ അമ്പത്തി അഞ്ച് ആറ്,
ഏശയ്യാ അമ്പത്തിയഞ്ച് ആറ്. കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കുവിൻ. അവിടുന്ന് അരികെ ഉള്ളപ്പോൾ അവിടുത്തെ വിളിക്കുവിൻ.
ജെറമിയ ഇരുപത്തി ഒമ്പതിലെ പതിമൂന്നും പതിനാലും വചനം വായിക്കാം.
നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ എന്നെ കണ്ടെത്തും. നിങ്ങൾ എന്നെ കണ്ടെത്താൻ ഞാൻ ഇടയാക്കുമെന്ന് കർത്താവ് അരുളിച്ചെയ്യുന്നു. ഞാൻ നിങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും. നിങ്ങളെ ചിതറിച്ചിരിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും ദേശങ്ങളിൽ നിന്ന് ഞാൻ നിങ്ങളെ ഒരുമിച്ച് കൂട്ടും. എവിടെ നിന്ന് ഞാൻ നിങ്ങളെ അടിമത്തത്തിലേക്ക് അയച്ചോ ആ സ്ഥലത്തേക്ക് തന്നെ നിങ്ങളെ കൊണ്ടുവരും, കർത്താവ് അരുളിച്ചെയ്യുന്നു.
ജെറമിയ മുപ്പത്തി ഒന്ന് നാല്,
കന്യകയായ ഇസ്രായേലേ, നിന്നെ ഞാൻ വീണ്ടും പണിതുയർത്തും. നീ വീണ്ടും തപ്പുകൾ എടുത്ത് നർത്തകരുടെ നിരയിലേക്ക് നീങ്ങും.
രണ്ട് കൊരിന്തോസ് അഞ്ച് പതിനേഴ്,
ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്. പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു.
ഏശയ്യാ നാൽപ്പത്തഞ്ച് പത്തൊമ്പത്.
അന്ധകാരം നിറഞ്ഞിടത്ത് വച്ച് ഞാൻ രഹസ്യമായി അല്ല സംസാരിച്ചത്. ശൂന്യതയിൽ എന്നെ തിരയുവാൻ യാക്കോബിന്റെ സന്തതിയോട് ഞാൻ ആവശ്യപ്പെട്ടില്ല. കർത്താവായ ഞാൻ സത്യം പറയുന്നു, ഞാൻ ശരിയായത് പ്രഖ്യാപിക്കുന്നു.
ശൂന്യതയിൽ എന്നെ തിരയുവാൻ ആവശ്യപ്പെട്ടിട്ടില്ല. മനുഷ്യൻ ഇപ്പോഴും ശൂന്യതയിലാണ് തിരയുന്നത്. ദൈവം ഇത് ആവശ്യപ്പെട്ടിട്ടില്ല. നിയമാവർത്തനം മുപ്പത്തിരണ്ട് നാൽപ്പത്തി ആറ്.
നിയമാവർത്തനം മുപ്പത്തിരണ്ട് നാൽപ്പത്തി ആറ്. ഞാൻ ഇന്ന് നിങ്ങളോട് കൽപ്പിച്ചിരിക്കുന്ന ഈ നിയമത്തിലെ ഓരോ വാക്കും ശ്രദ്ധാപൂർവം പാലിക്കാൻ നിങ്ങളുടെ മക്കളോട് ആജ്ഞാപിക്കുന്നതിനായി അവ ഹൃദയത്തിൽ സംഗ്രഹിക്കുവിൻ.
ഈ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നതാണ് യഥാർത്ഥമായ അന്വേഷണം. എന്നാലേ നമ്മൾ ജീവിക്കൂ. ആമോസ് അഞ്ച് ഏഴ്.
ആമോസ് അഞ്ച് ഏഴ്. നീതിയെ നിലത്തെറിയുകയും ചെയ്യുന്നവരെ, കർത്താവിനെ അന്വേഷിക്കുവിൻ, നിങ്ങൾ ജീവിക്കും. അല്ലെങ്കിൽ അവിടുന്ന് അഗ്നി പോലെ ജോസഫിന്റെ ഭവനത്തിനു നേരെ പുറപ്പെട്ട് അതിനെ വിഴുങ്ങിക്കളയും. ബഥേലിൽ ഒരുവനും അത് കെടുത്താനാവില്ല.
ഈ അന്വേഷിക്കേണ്ടത് എങ്ങനെയാണെന്നാണ് ഏശയ്യാ മുപ്പത്തിനാല് പതിനാറിൽ പറയുന്നത്.
ഏശയ്യാ മുപ്പത്തിനാല് പതിനാറ്. കർത്താവിന്റെ ഗ്രന്ഥത്തിൽ കണ്ടുപിടിച്ച് വായിക്കുക. ഇവയിലൊന്നും കാണാതിരിക്കുകയില്ല, ഒന്നിനും ഇണയില്ലാതിരിക്കുകയില്ല. എന്തെന്നാൽ കർത്താവിന്റെ അധരങ്ങൾ കൽപ്പിക്കുകയും അവിടുത്തെ ആത്മാവ് അവയെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്തിരിക്കുന്നു.
ഈ അന്വേഷണത്തിന്റെ പ്രായോഗിക തലം അപ്പോസ്തല നടപടി പതിനേഴ് പതിനൊന്നിലാണ് നമ്മൾ വായിക്കുന്നത്.
അപ്പസ്തോല നടപടി പതിനേഴ് പതിനൊന്ന്. ഈ സ്ഥലത്തെ യഹൂദർ തെസലോനിക്കായിലുള്ളവരെക്കാൾ മാന്യന്മാരായിരുന്നു. ഇവർ അതീവ താല്പര്യത്തോടെ വചനം സ്വീകരിച്ചു. അവർ പറഞ്ഞത് സത്യമാണോ എന്ന് അറിയുവാൻ വിശുദ്ധ ഗ്രന്ഥങ്ങൾ അനുദിനം പരിശോധിക്കുകയും ചെയ്തിരുന്നു.
അതിനാൽ നമ്മൾ ഈ രാവിലെയും പിന്നെ ഉച്ചയ്ക്കും ഒക്കെ കേൾക്കുന്ന വചനം കേട്ട് മാത്രം പോകരുത്. സ്വന്തം ബൈബിളിൽ അത് അന്വേഷിച്ച് വായിച്ച് ഹൃദയത്തിൽ സംഗ്രഹിക്കണം. നിയമാവർത്തനം ആറ് ആറ്,
നിയമാവർത്തനം ആറ് ആറ്. ഞാൻ ഇന്ന് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിലുണ്ടായിരിക്കണം.
ലൂക്ക രണ്ട് പത്തൊമ്പതും ലൂക്ക രണ്ട് അമ്പത്തി ഒന്നും,
ലൂക്ക രണ്ട് പത്തൊമ്പതും അമ്പത്തിയൊന്നും. മറിയമാകട്ടെ ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചുകൊണ്ടിരുന്നു. അമ്പത്തിയൊന്ന്. പിന്നെ അവൻ അവരോടൊപ്പം പുറപ്പെട്ട് നസറത്തിൽ വന്ന് അവർക്ക് വിധേയനായി ജീവിച്ചു. അവന്റെ അമ്മ ഇക്കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു.
എസക്കിയേൽ മൂന്ന് പത്ത്,
എസെക്കിയേൽ മൂന്ന് പത്ത്. അവൻ തുടർന്നു, മനുഷ്യപുത്ര, ഞാൻ നിന്നോട് പറയുന്ന വാക്കുകൾ ചെവി തുറന്ന് കേൾക്കുകയും ഹൃദയത്തിൽ സൂക്ഷിക്കുകയും ചെയ്യുക.
നിയമാവർത്തനം നാല് ഒൻപത്,
നിയമാവർത്തനം നാല് ഒമ്പത്. നിങ്ങളുടെ കണ്ണുകൾ കണ്ട കാര്യങ്ങൾ മറക്കാതിരിക്കാനും ജീവിതകാലം മുഴുവൻ അവ ഹൃദയത്തിൽ നിന്ന് മായാതിരിക്കാനും ശ്രദ്ധിക്കുവിൻ, ജാഗരൂകരായിരിക്കുവിൻ. അവയെല്ലാം നിങ്ങളുടെ മക്കളെയും മക്കളുടെ മക്കളെയും അറിയിക്കണം.
നിയമാവർത്തനം പതിനൊന്ന് പതിനെട്ട്.
നിയമാവർത്തനം പതിനൊന്ന് പതിനെട്ട്. ആകയാൽ എന്റെ ഈ വചനം ഹൃദയത്തിലും മനസ്സിലും സൂക്ഷിക്കുവിൻ. അടയാളമായി അവയെ നിങ്ങളുടെ കയ്യിൽ കെട്ടുകയും പട്ടമായി നെറ്റിത്തടത്തിൽ ധരിക്കുകയും ചെയ്യുവിൻ.
ഈശോയെ ഇപ്പോൾ ഇവരിവിടെ കണ്ടപ്പോൾ പണ്ട് ആഗ്രഹിച്ചതുപോലെ അവിടുത്തെ രാജാവാക്കാൻ നോക്കുന്നില്ല. യോഹന്നാൻ ആറ് പതിനഞ്ചിൽ നമ്മൾ വായിക്കുന്നത് അങ്ങനെയാണല്ലോ.
യോഹന്നാൻ ആറ് പതിനഞ്ച്. അവർ വന്ന് തന്നെ രാജാവാക്കാൻ വേണ്ടി ബലമായി പിടിച്ചുകൊണ്ടുപോകാൻ ഭാവിക്കുന്നു എന്ന് മനസ്സിലാക്കിയ യേശു വീണ്ടും തനിയെ മലമുകളിലേക്ക് പിന്മാറി.
ഈ പിന്മാറിയ കർത്താവിനെ കണ്ടെത്തുമ്പോൾ അവര് രാജാവാക്കാൻ നോക്കുന്നില്ല. ഇതിനകത്ത് നമുക്ക് അറിയേണ്ട ഒരു ആത്മീയ രഹസ്യമുണ്ട്. നമ്മൾ ദൈവത്തെ വികാരത്തിൽ കണ്ടുപിടിക്കരുത്. കാരണം വികാരങ്ങൾ മാറി മാറിയിരിക്കും. അപ്പോൾ വികാരങ്ങളിൽ ആനന്ദിച്ച് ദൈവത്തെ കണ്ടു എന്ന് പറയുന്നവർ ആ വികാരം തണുക്കുമ്പോൾ അതോടൊപ്പം ദൈവവും ഇല്ലാതാകും. അതുകൊണ്ടാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ തെരഞ്ഞു പിടിച്ച് വായിച്ച് ആത്മാവിൽ വളരണം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ വളരുമ്പോൾ നമ്മുടെ ഒരു തീരുമാനവും ഒരു ആലോചനയും ദൈവികമല്ലാതെ അല്ലാതെ പോവില്ല, എല്ലാം ദൈവികമായി മാറും. അതുപോലെ അനന്തമായ ഒരു വിവേകവും വിവേചനവും അതിലുണ്ടാകും. പ്രഭാഷകൻ ഇരുപത്തി ഏഴ് പതിനൊന്ന്.
പ്രഭാഷകൻ ഇരുപത്തിയേഴ് പതിനൊന്ന്. ദൈവഭക്തന്റെ വിവേകം സുദൃഢമാണ്, മൂഢന് ചന്ദ്രനെ പോലെ മാറ്റം സംഭവിക്കുന്നു.
സങ്കീർത്തനം പതിനാല് രണ്ട്.
സങ്കീർത്തനം പതിനാല് രണ്ട്. കർത്താവ് സ്വർഗത്തിൽ നിന്ന് മക്കളെ മനുഷ്യ മക്കളെ നോക്കുന്നു, ദൈവത്തെ തേടുന്ന വിവേകികളുണ്ടോ എന്ന് അവിടുന്ന് ആരായുന്നു.
ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തിയെട്ട് ഒൻപത്.
ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തിയെട്ട് ഒമ്പത്. മകനെ സോളമൻ, നിന്റെ പിതാവിന്റെ ദൈവത്തെ നീ അറിയുകയും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ സമ്മതത്തോടും കൂടെ അവിടുത്തെ ശുശ്രൂഷിക്കുകയും ചെയ്യുക. അവിടുന്ന് ഹൃദയങ്ങൾ പരിശോധിച്ച് എല്ലാ ആലോചനകളും വിചാരങ്ങളും മനസ്സിലാക്കുന്നു. അന്വേഷിച്ചാൽ നീ അവിടുത്തെ അവിടുത്തെ കണ്ടെത്തും, ഉപേക്ഷിച്ചാൽ അവിടുന്ന് നിന്നെ എന്നേക്കും പരിത്യജിക്കും.
Praise the Lord.
Praise the Lord. Praise the Lord അച്ഛാ.